നമസ്കാരം കൂട്ടുകാർ, എല്ലാവരും സുഖമായിരിക്കുന്നു. ഈ സബ്ജക്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സബ്ജക്റ്റാണ്, അതുപോലെ പ്രയോജനപ്പെടും. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് ഈ ത്രീ ആക്സിൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ ടു ആക്സിൽ ആയിക്കോട്ടെ, നമ്മൾ ഓടിക്കുമ്പം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ടു ആക്സിലാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തുമ്പോഴേ ടയർ നമ്മൾ നോക്കാറുണ്ട്. അതേപോലെ ഇവിടെ ഹബ്ബിലൊന്ന് കൈ തൊട്ട് നോക്കണം, ചൂടുണ്ടോന്ന്. ബയറിങ്ങൊക്കെ ചിലപ്പോൾ ജാമായാലോ ഒക്കെ പ്രശ്നം വരും. അതുപോലെ ലൈനർ ജാമാണെങ്കിൽ. അപ്പോൾ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ കുറേ കിലോമീറ്റർ കഴിയുമ്പോൾ, പത്തോ നൂറോ കിലോമീറ്റർ അല്ല ഇരുന്നൂറ് കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത് ചൂടായി കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് ഓടും, ചെറിയ നല്ല പിടുത്ത പിടിപ്പിച്ച ഹൈവേലൊക്കെ അങ്ങ് പോകുമ്പോൾ പോകും, ചെറിയ ജാമാണെങ്കിൽ. പക്ഷെ ചൂടായി ബയറിങ് ചൂടായി പിന്നെ ഹബ്ബിനായിട്ടൊക്കെ ഊരിപ്പോകും. അങ്ങനെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പ് പൊട്ടാം ചൂട് കാരണം. ചിലപ്പോൾ നമ്മൾ ഓടതി അറിയത്തില്ല. അതുകൊണ്ട് എപ്പം നിർത്തിയാലും എന്ത് ചെയ്യണം, ഒന്ന് ടച്ച് ചെയ്ത് നോക്കണം ഇവർ ചൂടാവുന്നുണ്ടോ എന്ന്. ടു ആക്സിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. ചിലപ്പോൾ ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് ബയറിങ് ചിലപ്പോൾ ഒരു പക്ഷേ ജാമായിരിക്കാം, അല്ലെങ്കിൽ ലൈനർ പിടിച്ചിരിക്കാം, വണ്ടി ചിലപ്പോൾ അങ്ങ് ഓടും, അറിയത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കണം ഇടയ്ക്കിടയ്ക്ക്, നല്ലതായിരിക്കും. അതുപോലെ കൂട്ടുകാരെ ത്രീ ആക്സിലും അങ്ങനെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ത്രീ ആക്സിലൊക്കെ ടയർ ഊരിപ്പോയാലും വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ടയർ നോക്കുന്ന പോലെ ഇവിടെയും തൊട്ട് നോക്കുക. ചൂടില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ചൂടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. ഒരു പക്ഷേ ബയറിങ് അല്ലെങ്കിൽ ലൈനറോ വല്ലതും പിടിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഓടിക്കാമെങ്കിൽ നല്ലതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ, കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അപ്പം നന്ദി, നമസ്കാരം.